വാർത്തകൾ തുടരുന്നു. ജനങ്ങളുടെ സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും പേരായി ബേപ്പൂർ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റ് മാറിയതായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. ബേപ്പൂർ വാട്ടർ ഫെസ്റ്റ് നാലാം സീസണിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ബേപ്പൂർ എന്ന നാട് ലോക ഭൂപടത്തിൽ നിലനിൽക്കുന്ന കാലത്തോളം ബേപ്പൂർ വാട്ടർ ഫെസ്റ്റും ഉണ്ടാകുമെന്നും അത്രമാത്രം ജനങ്ങൾ ഫെസ്റ്റിനെ ഏറ്റെടുത്തു കഴിഞ്ഞെന്നും ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് വ്യക്തമാക്കി.
തുടർച്ചയായി 4 വർഷം അതിന്റെ നാലാം സീസൺ വിജയകരമായി പൂർത്തീകരിച്ച് സമാപിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ നാട്ടിലെ ജനങ്ങളുടെ ഐക്യത്തിന്റെ, സ്നേഹത്തിന്റെ, സഹവർത്തിത്വത്തിന്റെ പേര് ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് ആണ് എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്ന കാര്യമാണ്. എല്ലാ വർഷവും നമുക്ക് ജനങ്ങളുടെ ആകെ ഉത്സവമാക്കി ഇതിനെ മാറ്റണം. ഡിസംബർ വെക്കേഷന് ഇപ്പോ ബേപ്പൂരുള്ളവർക്ക് പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ല. കാരണം അവരുടെ ബന്ധുക്കളെല്ലാം ഈ അവധി ദിവസങ്ങളിൽ ബേപ്പൂർ ഫെസ്റ്റ് കാണാൻ വേണ്ടി ബേപ്പൂർ വീടുകളിലേക്ക് വരുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടുത്തെ നെല്ലിക്ക കച്ചവടം നടത്തുന്നവർ മുതൽ ഇവിടെ എല്ലാ നിലയിലും കച്ചവടം നടത്തുന്നവർ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ എല്ലാവർക്കും ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിന്റെ ഗുണഭോക്താക്കളായി മാറുന്നു. ഫുഡ് ഫെസ്റ്റിവൽ ഇവിടെ അതിമനോഹരമാണ്. ഈ നാട്ടിലെ ജനങ്ങളുണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വരികയാണ്. ആ നിലയിൽ ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് എല്ലാ നിലയിലും നമുക്ക് വിജയകരമായി ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണം.
ജനകീയ കൂട്ടായ്മയും മികച്ച നേതൃത്വവും ആ നേതൃത്വത്തിലുള്ള ജനങ്ങളുടെ വിശ്വാസവുമാണ് വാട്ടർ ഫെസ്റ്റിന്റെ വിജയരഹസ്യമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് പറഞ്ഞു. ഉത്സവങ്ങളുടെ നാടായ കോഴിക്കോടിന് ഒരു തിലകക്കുറിയായി ഫെസ്റ്റ് മാറിയെന്നും അവർ അഭിപ്രായപ്പെട്ടു. ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും വലിയ ജനക്കൂട്ടം കണ്ടിട്ടില്ലെന്നും അത് ബേപ്പൂർ ഫെസ്റ്റിന്റെ വലിയ വിജയമാണെന്നും വിശിഷ്ടാതിഥിയായി എത്തിയ സിനിമാ സംവിധായകനും നടനുമായ ബേസിൽ ജോസഫ് പറഞ്ഞു.
അത് ഈ ഫെസ്റ്റിവൽ നാലാം സീസണിൽ എത്തി നിൽക്കുന്ന ഈ ഫെസ്റ്റിവലിന്റെ വലിയ വിജയമാണ്. 2021-ൽ കോവിഡ് സമയത്ത്, കോവിഡിന് ശേഷം എല്ലാവരും പുതിയ, എന്താ പറയുക, ഒന്ന് വലിയ ഒത്തുകൂടലുകൾക്കൊക്കെ ഒന്ന് മടിച്ച് മടിച്ച് നിൽക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് ഇതിന്റെ ഈ സീസൺ, ഫസ്റ്റ് സീസൺ തുടങ്ങുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ, ഇപ്പോൾ ദാ ഇപ്പൊ ഈ മൊമെന്റ് വരെ ഇത്രയും വലിയ വിജയകരമായിട്ട് ഈ ഫെസ്റ്റ് നടത്താൻ സാധിച്ചു എന്നുള്ളത് വലിയ വലിയ കാര്യം തന്നെയാണ്. അവിടെ നിന്ന് ഇവിടം വരെ വരുന്നവരെ പറയുന്ന പുതിയ ബീച്ച് സ്റ്റാർട്ട് ചെയ്തതും പുതിയ പാലം, വർണ്ണാഭമായ പുതിയൊരു പാലം, കച്ചവടക്കാരും വഴിയോര കച്ചവടക്കാരും എല്ലായിടത്തും ബൾബും വെളിച്ചവും ഒക്കെ ആയിട്ട് ഈ നാടങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് കളർഫുള്ളായി മാറി. നാട്ടുകാരും നിങ്ങളുടെ സന്തോഷം കാണുമ്പോൾ എല്ലാവരും മൊത്തത്തിൽ ഈ ഫെസ്റ്റിലൂടെ എല്ലാവർക്കും അവരുടെ എന്താ പറയുക, മൊത്തത്തിലൊരു കളർഫുൾ ഫീലാണ് ഇവിടെ വന്നപ്പോൾ കിട്ടാൻ കഴിഞ്ഞത്. ഭയങ്കര സന്തോഷം.
മുമ്പിലിരിക്കുന്നവരും ജനക്കൂട്ടം, ബാക്കിലും വലിയൊരു ജനക്കൂട്ടമുണ്ട്. ഇത്രയും വലിയ ഡിപ്പാർട്ട്മെന്റ്സിലൊക്കെ ഉള്ള റെപ്രസെന്റ് ചെയ്തിട്ടുള്ള ആളുകളാണ് നമ്മുടെ മുമ്പിലും പിന്നിലുമായിട്ടിരിക്കുന്നത്. അപ്പൊ ഇവരുടെയൊക്കെ മുമ്പിൽ ഈ പറയുന്ന പോലെ നിങ്ങൾ ഇവിടെ ഒരു റെപ്രസെന്റ് ചെയ്ത് നിന്ന് സംസാരിക്കാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം.
ഫെസ്റ്റിന്റെ ഭാഗമായി നാട് വർണ്ണാഭമായി. ആളുകളുടെ മുഖത്തും സന്തോഷം. ഇത്തരം ആഘോഷങ്ങളിലൂടെ ജനങ്ങൾ ജീവിതം ആസ്വദിക്കുന്നത് കാണുന്നത് വലിയ സന്തോഷമാണെന്നും അദ്ദേഹം പറഞ്ഞു. വാട്ടർ ഫെസ്റ്റിനെത്തിയ ജനസാഗരം അമ്പരപ്പിക്കുന്നതാണെന്ന് സിനിമാ താരം സൗബിൻ ഷാഹിർ പറഞ്ഞു.
എന്താ പറയുന്നത് അറിയാം, നിങ്ങൾ ഈ സ്നേഹവും ഈ ആവേശവും എല്ലാം കണ്ടിട്ട് എന്റെ ശരിക്കും മനസ്സും കണ്ണും എല്ലാം നിറഞ്ഞു. പിന്നെ എല്ലാം ഓക്കെയാണ്.
ആളുകളുടെ സ്നേഹവും ആവേശവും ഒരുമയും കാണുമ്പോൾ കണ്ണും മനസ്സും നിറയുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എംഎൽഎമാരായ അഹമ്മദ് ദേവർകോവിൽ, സച്ചിൻ ദേവ്, ജില്ലാ collector Snehil Kumar Singh, Kerala Tourism Infrastructure Limited Chairman S K Sajeesh, ജില്ലാ പഞ്ചായത്ത് vice president P Gavas, block panchayat president T K Shailaja, Feroke Kadalundi panchayat president V Anusha, corporation സ്ഥിരം സമിതി അധ്യക്ഷരായ പി സി രാജൻ, കെ കൃഷ്ണകുമാരി, മുൻ mayor V K C Muhammad Koya, city police commissioner T Narayanan, sub collector Harshil R Veena, assistant collector Ayush Goyal, coast guard station commander Sandeep Singh, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വിശിഷ്ടാതിഥികൾക്കും വിവിധ സേനാ മേധാവികൾക്കും മന്ത്രി ഉപഹാരം സമ്മാനിച്ചു. വാട്ടർ ഫെസ്റ്റിന്റെ ഭാഗമായി നടന്ന വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. ACV news, Kozhikode.